എല്ലാവർക്കും നമസ്കാരം. വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ ലൈവ് വന്നത്. ആ സമയത്ത് വന്നതിൽ സോറി. ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളൊരു ഫോൺ കോള് പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അത് ഞാൻ തന്നെ വിളിച്ചതാണ്. അതൊന്നത്തെ കാര്യം. അതിൻ്റെ ഒരു വേദി കിട്ടിയോണ്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയോണ്ടും ആണ് ഞാനിപ്പോൾ വന്നത്. ദയവായി നല്ല അർത്ഥത്തിൽ എല്ലാവരും എടുക്കണം. കാരണം ഈ സിനിമ ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ രക്ഷപ്പെട്ട സന്തോഷത്തിലാണെന്ന് പറഞ്ഞു. കാരണം ഒരു സിനിമ ഒരുപാട് വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണത്. അപ്പോൾ ആ സിനിമയുടെ പേരിൽ ആദ്യത്തെ 2 ദിവസങ്ങൾ ഡിഗ്രേഡിങ് നമ്മളെ വളരെ തളർത്തി. പക്ഷെ പ്രേക്ഷകർ ആ സിനിമ ഏറ്റെടുത്തു. അത് ഭാഗ്യമെന്നോ ദൈവാനുഗ്രഹമെന്നോ എന്തു വേണമെങ്കിലും വിളിക്കാം. അപ്പോൾ അതിനുശേഷം ഈ സിനിമയുടെ നെഗറ്റീവ് പ്രിന്റ്, ഇതിൻ്റെ പ്രിന്റുകൾ വന്നു പല സൈറ്റുകളിൽ. നമ്മളിരുന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് റിവ്യൂസ് വന്നിട്ടുണ്ട് നെഗറ്റീവായിട്ട്. ഞാൻ ഒരാളെ പോലും വിളിച്ചിട്ടില്ല. അതെല്ലാം അഭിപ്രായ സ്വാതന്ത്ര്യം തന്നെയാണ്. എൻ്റെ സിനിമ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന് തന്നെ പറയണം. അത് നല്ലതാണെന്ന് പറയണമെന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ ഈ പർട്ടിക്കുലർ കക്ഷി ഒരേ റിവ്യൂ ഒരുപാട് സ്ഥലങ്ങളിൽ കോപ്പി പേസ്റ്റ് ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും പലരോടും വ്യക്തിപരമായിട്ട് കമന്റുകളുടെ അടിയിൽ ഈ സിനിമ കാണരുത് എന്നെഴുതുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഇത്രയും ഈ സിനിമയെക്കുറിച്ച് മോശം പറഞ്ഞിട്ടുള്ള ഒരാളെപ്പോലും ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിക്കത്തുമില്ല. കാരണം ഞാൻ വിധിയിൽ വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് വിധിയുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ എനിക്ക് യോഗം ഉണ്ടെങ്കിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വളരെ സ്ട്രഗിളാണ് ഒരു സിനിമ നിലനിർത്തിക്കൊണ്ട് പോവുക, അത് സക്സസ് ആവുക എന്ന് പറയുന്നത്. കാരണം ഇത് വിനോദ ഉപാധിയാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിത പ്രശ്നമാണത്. കാരണം ഞാൻ പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഞാൻ അധികം സിനിമകളിലൊന്നും അഭിനയിക്കാറുമില്ല. എടുക്കുന്ന റിസ്കുകൾ വലുതായതുകൊണ്ട് തന്നെ അതിനൊരു ഇതുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയാനുള്ള മെയിൻ കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള വാക്കിലല്ല, ഒരിക്കലും റിവ്യൂവിൻ്റെ പേരിലല്ല. റിവ്യൂ പറയണം, എൻ്റെ പടം മോശമാണെങ്കിൽ മോശമാണെങ്കിൽ പറഞ്ഞോളൂ. ഇത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഡിഗ്രേഡിങ് നടന്നിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് കോപ്പി പേസ്റ്റ് ചെയ്യപ്പെട്ടു, കമന്റുകൾ വന്നു. അപ്പോൾ പർപ്പസ്ഫുള്ളി ഒരാൾ ചെയ്യുന്നതാണ്. അപ്പോൾ അയാളോട് എനിക്ക് സംസാരിക്കണം തോന്നി. കാരണം എൻ്റെ 2 വർഷത്തെ അധ്വാനമാണ് ആ സിനിമ. അപ്പോൾ ഞാൻ അയാളെ വിളിച്ച് സംസാരിച്ചു. ഇത് സത്യമാണ് അത് സംസാരിച്ചതെല്ലാം തന്നെ. ഞാൻ നിയമപരമായിട്ട് എനിക്ക് കിട്ടിയ രേഖകൾ വെച്ചിട്ട് ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. എനിക്ക് ഇദ്ദേഹത്തിന് അറിയ പോലുമില്ല. വ്യക്തിപരമായിട്ട് വൈരാഗ്യം തോന്നാനായിട്ട് എനിക്ക് മുൻപരിചയമൊന്നുമില്ല. അപ്പോൾ എന്നെ കാരണം കരുതിക്കൂട്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് കാണുമ്പോഴുള്ള ദേഷ്യവും പ്രയാസവും ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അത് ഞാൻ റിയാക്ട് ചെയ്യും. അത് എന്ന് വെച്ചാൽ അത് എൻ്റെ ജീവിതമാണത്. കാരണം ഞാൻ വെച്ചിരിക്കുന്നത് എടുത്തിരിക്കുന്ന റിസ്ക് അതാണ്. അതൊരിക്കലും പ്രേക്ഷകരോടോ നന്ദികേടോ അഭിപ്രായം പറയുന്നവരോട് ഉള്ള എൻ്റെ ധാർഷ്ട്യമോ എൻ്റെ സ്വഭാവമോ ഒന്നുമല്ല അതിൽ പ്രകടമാകുന്നത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എപ്പോഴും പറയുന്നത് എൻ്റെ ലൈഫ് എപ്പോഴും ഒരു സർവൈവൽ മോഡിലാണ് പോവുക.
എനിക്ക് ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആയിട്ട് ഒന്നും കിട്ടിയിട്ടില്ല ജീവിതത്തിൽ. അപ്പോൾ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ പർപ്പസ്ഫുള്ളി എത്രയെത്ര ഡീഗ്രേഡിങ്ങുകൾ, അതുപോലെ തന്നെ ഒരു സിനിമയുടെ കഥയുടെ സ്പോയിലർ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചെയ്യുന്ന ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളും ചെയ്യാറില്ല. അങ്ങനെ ഇതിലെ മെയിൻ കാര്യം പറഞ്ഞിട്ടാണ് അയാൾ എഴുതിയിട്ടുള്ളത്. അതൊരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. പിന്നെ പേഴ്സണലി കമന്റുകളുടെ ഇടയിൽ ഈ സിനിമ ഞാൻ സജസ്റ്റ് ചെയ്യില്ല, ഞാൻ കാണാൻ പാടില്ല, ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ ഒരു സ്പോയിലർ പറയുക, അത് ഇത്രയും കോസ്റ്റുള്ളൊരു സിനിമ, സിനിമയുടെ അഭിപ്രായം ആർട്ടാണ് ആൾക്കാർ പറയണത്, അതല്ലല്ല. പക്ഷെ ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, ഞാൻ, എൻ്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ എല്ലാവർക്കും ജീവിത പ്രശ്നമാണത്. കാരണം ഇത് സക്സസ് ആയേ പറ്റൂ. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിൽ വന്നത്. എൻ്റെ സ്റ്റാൻഡ് ഞാൻ അയാളെ വിളിച്ചതാണ്, ഞാൻ സംസാരിച്ചതാണ്. പക്ഷെ ഇദ്ദേഹം ചെയ്തതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടണം എനിക്ക്. കാരണം അത് നിയമപരമായിട്ട് ഞാൻ എങ്ങനെയാണോ അത് ഞാൻ അതിനെനിക്ക് ഉത്തരം കിട്ടണം. കാരണം എൻ്റെ സിനിമയുടെ സ്പോയിലർ പറയുക, ഇപ്പോൾ ബ്ലോഗർമാർ ചെയ്യുമ്പോൾ അവർ റിവ്യൂ പറയും, അവരൊരിക്കലും വേറെ പേജുകളിൽ പോയിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാറില്ല. ഇതൊരുപാട് പേജുകളിൽ കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് ബോധപൂർവ്വം അതിന് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, നമ്മുടെ സിനിമകളെ ഡീഗ്രേഡ് ചെയ്യുന്ന കാര്യങ്ങൾ. കാരണം ഒരു പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്ന് അയാൾ ഒറ്റപ്പെട്ട നിൽക്കത്തുള്ളൂ എപ്പോഴും. കാരണം കാശുള്ളവനാണ് പ്രൊഡ്യൂസർ. അപ്പോൾ അതുകൊണ്ട് എന്തൊരു പ്രശ്നമാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രഗിൾ ചെയ്യാണ് ഇതിൻ്റെ നെഗറ്റീവ്, ഇതിൻ്റെ ലിങ്കുകൾ അടിച്ചു കളയുക, സൈറ്റിൽ വരുന്ന ഒരു ഗ്രൂപ്പിൽ ഇരുന്നിട്ട് പൈറസി ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു ഗ്രൂപ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഡീഗ്രേഡിങ് ചെയ്യുന്നത് മാക്സിമം തടയാൻ ശ്രമിക്കുക. പക്ഷെ എന്നെ ഇതിലെല്ലാം രക്ഷിച്ചത് ജനങ്ങളാണ്. കാരണം ഈ സിനിമയെക്കുറിച്ച് പേഴ്സണലായിട്ട് റിവ്യൂ ഇട്ട് എന്നെ ഇപ്പം എൻ്റെ അഭിനയം വളരെ മോശമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമയിലെ ടേക്കിങ്സ് വളരെ മോശമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഈ സിനിമയിൽ ഞാൻ മാത്രമല്ല, ഈ സിനിമയിൽ വളരെ വലിയ കലാകാരന്മാർ വർക്ക് ചെയ്തിട്ടുണ്ട്. വേണു സാർ മുതൽ ഈ പറയുന്ന സീനുകൾ പലതും വേണു സാർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തെറ്റുപറ്റില്ല, അദ്ദേഹത്തിന് തെറ്റുപറ്റില്ല. കാരണം അദ്ദേഹം ലെജൻഡറി ക്യാമറമാനാണ്. ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അതുപോലെ ഒരു ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്, ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയുടെ അന്നിട്ടും അത് മോശമാണെന്ന് പറയുകയാണെങ്കിൽ മോശമാണെന്ന് പറയട്ടെ എന്നുള്ളൂ. എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഇഷ്ടമല്ലാത്തവർ, എന്നോട് താല്പര്യമില്ലാത്തവർ ഒക്കെയുണ്ട്. പക്ഷെ അത് എന്നോട് വ്യക്തിപരമായിട്ട് കാണിക്കാം, ഞാൻ അവരോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഒരു സിനിമ എന്ന് പറയുന്നത്, എൻ്റെ ഒരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ മാത്രമല്ല, അത് ഒരുപാട് പേരുടെ കാര്യമാണ്. അതിന് പർപ്പസ്ഫുള്ളി ഇങ്ങനെ ഒരു കാര്യം ചെയ്യരുത് ദയവ് ചെയ്ത്. എൻ്റെ എന്നുള്ളത് ആരുടെ പടത്തിലും അങ്ങനെ ചെയ്തതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ അവർക്ക് ഒരു സിനിമയെ തകർക്കാൻ പറ്റത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പണി എന്നുള്ള സിനിമ. പക്ഷെ അത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്, വളരെ ഇമോഷണലാണ് കാര്യങ്ങൾ. കാരണം അത്രയും വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു സിനിമയിലും അഭിനയിക്കാതെ വർക്ക് ചെയ്തതാണ്. അതൊന്നും ഇതിൽ വലിയ കാര്യമായിട്ട് പറയേണ്ട കാര്യമല്ല, അതെൻ്റെ ആവശ്യമായതുകൊണ്ട് ഞാൻ വർക്ക് ചെയ്തു. പക്ഷേ ഞാൻ അതിന് കൊടുത്തത് എൻ്റെ എനിക്ക് എന്തറിയുന്നു അതാണ്. ഇതിൽ കഴിഞ്ഞ് അതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എനിക്ക് എൻ്റെ ടാലൻ്റ് അത്രയേ ഉള്ളൂ എന്ന് പറയാൻ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം എനിക്കിത്രേ അറിയുള്ളൂ. പക്ഷേ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയേണ്ടത്? ആ സിനിമ നല്ലതാണെന്ന് പറയണോ? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ 100% പണിയെടുത്തു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും. പക്ഷേ അത് വിട്ടിട്ട് ആ സിനിമ ഭയങ്കര ക്ലാസിക് മൂവിയാണെന്നോ അത് ഭയങ്കര പഠിക്കേണ്ട പടമാണെന്നോ ഒന്നുമല്ല പറയുന്നത്. അത് ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ പിന്നാലെ ഒന്നും പറയാനില്ല. രക്ഷപ്പെട്ടു, അതിന് ദൈവത്തിന് നന്ദി എന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഞാനൊരാളുടെ മെക്കെട്ട് കയറാൻ പോണതുമല്ല. അപ്പോൾ ഒരുപാട് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഡീഗ്രേഡിങ് നടന്ന് കഷ്ടപ്പെട്ട് കയറി വന്നൊരു പടമാണ് പണി. അപ്പോൾ അതിനോട് പേഴ്സണൽ ശത്രുതയേക്കാൾ ഉപരി ബിസിനസ്സിൻ്റേതായിട്ടുള്ള ശത്രുതകൾ ഈ സിനിമയോട് പലർക്കും ഉണ്ടാവാം. അല്ലെങ്കിൽ എന്നോട് ദേഷ്യമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ എന്തുകൊണ്ട് പലതും പല കാരണങ്ങളുണ്ടാവാം. പക്ഷെ അതൊന്നും അതിന് ഒരു പ്രൊഡക്റ്റിനെ നശിപ്പിക്കാൻ വേണ്ടി ആവരുത് എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ റിവ്യൂ ഇടുന്നവരായാലും ഇടാം, പക്ഷെ ഇത് ഇത്രയധികം പേജുകളിൽ ഇത്രയധികം ഗ്രൂപ്പുകളിൽ ഇത് കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ട് പർപ്പസ്ഫുള്ളി ചെയ്യാന്ന് പറയുന്നതിനെ എങ്ങനെയാണ് അതിനെ ന്യായീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്കത് ഭയങ്കര റോങ് ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരാളെ വിളിച്ചിട്ടുള്ളൂ. അത് ഞാൻ അവനെ വിളിച്ചതാണ്, ഞാൻ സംസാരിച്ചതാണ്. അപ്പോൾ സംസാരിച്ച് തുടങ്ങിയത് അതൊരു ഹെൽത്തി ഡിസ്കഷൻ ആണോ എന്നുള്ള ലെവലിലാണ് സംസാരിച്ച് തുടങ്ങിയത്. അതാണ് ഞാൻ കൂളായിട്ട് സംസാരിച്ച് തുടങ്ങിയത്. അപ്പോൾ ആരോടും ഞാൻ സംസാരിക്കാൻ തയ്യാറായി ഈ സിനിമയെ കുറിച്ചിട്ട്. കാരണം നമ്മൾ ശ്രദ്ധിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാ റിവ്യൂസും ഞാൻ കാണാറുണ്ട്. എനിക്ക് പഠിക്കണം. കാരണം ഞാനൊരു സിനിമാ വിദ്യാർത്ഥി എന്നുള്ള ലെവലിൽ എനിക്കിത് പഠിക്കണമെന്ന് ഇത് ഈ ആർട്ട് ഇനിയും പഠിക്കണം, ഇനിയും ഇതിൽ നല്ലത് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരാഗ്രഹം. അതിനാണ് ഞാൻ എൻ്റെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ല ഇവിടെ കാണിച്ചു കൂട്ടാനോ തെളിയിക്കാനോ അല്ലെങ്കിൽ നേടാനോ ഒക്കെ. ആകെ ഒറ്റ കാര്യം ആഗ്രഹിച്ചിട്ടുള്ളൂ, നടനാവണം. അത് ദൈവം എനിക്ക് തന്നു, ഹാപ്പിയാണ് ഞാൻ. പിന്നെ ഇവിടെ ഭയങ്കര കോലാഹലം കാണിക്കാനായിട്ട് ഞാൻ ഒന്നിനും ശ്രമിക്കാറില്ല. പിന്നെ ഒരു സ്ട്രഗിൾ ചെയ്ത് വന്നതിൻ്റെ ഇറിറ്റേഷൻസും ലൈഫിൻ്റെ സ്ട്രഗിളും ഒക്കെ ചുമന്ന് നടന്നതിൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ ക്യാരക്ടറിലുണ്ടാവും തീർച്ചയായിട്ടും. അതിൻ്റെ ഇത് എന്നിലുണ്ട്, അത് എൻ്റെ സ്വഭാവമായി പോയി. അപ്പോൾ അത് ആളുകളുടെ മെക്കെട്ട് കയറാനുള്ളതല്ല, അതിനുള്ള ലൈസൻസോ ഒന്നുമല്ല. ഞാൻ എൻ്റേതായൊരു ലോകത്ത് ഒതുങ്ങി ജീവിക്കുന്നതാണ്. അപ്പോൾ റിവ്യൂ എന്ന് പറഞ്ഞ് ഞാൻ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന കോളുകൾ, അങ്ങനെ പറയുന്ന ന്യൂസുകൾ, ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. തുടർന്ന് ഞാൻ അതിൻ്റെ നിയമ നടപടിയായിട്ട് പോകും. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്തവർ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ സിനിമയെ സ്നേഹിച്ചവർ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you. എടാ, ഇതെങ്ങനെയാ ഓഫ് ചെയ്യുക കുഞ്ചു? ഞാൻ കമൻസ് ഒന്നും വായിക്കുന്നില്ല കേട്ടോ. എല്ലാവരോടും thanks. Junas, ഇതെങ്ങനെ ഓഫ് ചെയ്യുന്നത്?
Positive comments, positive. Very much positive.